ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ കയ്യിൽ രണ്ട് പച്ചമുളകിന്റെ തൈ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല നല്ല രണ്ട് തൈയാണ്. അപ്പോൾ നമുക്കൊന്ന് നടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിത്ത് കിട്ടുന്നതൊക്കെ ഇങ്ങനെ ചെടീന്റെ ഒക്കെ നമ്മൾ ചെടി കുഴിച്ചിടുന്നതിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ വിത്തുകളൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആ തൈ കണ്ടപ്പോൾ ഒന്ന് നടാമെന്ന് വിചാരിച്ച്. അപ്പം നടാൻ നമ്മളെ കയ്യിൽ ചാക്കും കവറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഈ കുപ്പിയിലങ്ങോട്ട് നടാന്ന് കേട്ടോ. നമ്മളെ കയ്യിൽ രണ്ട് ബോട്ടിൽ കുപ്പികളുണ്ട്. അപ്പോൾ ആ കുപ്പിയിൽ ഇങ്ങോട്ട് നടാന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളിത് കുപ്പി ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ അടുപ്പ് ഇങ്ങോട്ട് ഊരിയെടുക്കണം കേട്ടോ. മൂടി അതിങ്ങോട്ട് ഊരിയിട്ട് നല്ലോണം നമ്മൾ ചപ്പിച്ച് ഇങ്ങോട്ട് പിടിപ്പിക്കുക. അന്നാത്ത ഇങ്ങോട്ട് നല്ലോണം വേഗം കട്ട് ചെയ്തെടുക്കാൻ ഇങ്ങോട്ട് കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടില്ലേ, ഈ ഒരു സൈഡ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് പിന്നെ നമുക്കിതിന്റെ താഴെ ഭാഗം ചെറിയൊരു കട്ടാക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതെന്തേക്കുമ്പോൾ നമുക്ക് വെള്ളമൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ട് വേരൊക്കെ ഒന്ന് ഓടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇവിടെ ചെറിയൊരു ഹോൾസ് ഇട്ടുണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഹോൾസ് ഇട്ട് കൊടുക്കുക. ഇനി കണ്ടോ ഇതുപോലെ ആക്കി എടുത്തേക്കണേ. എന്നിട്ട് ഞാൻ പിന്നെ ഇതിന്റെ അടുപ്പ് ഞാൻ അതുപോലെ തന്നെ അങ്ങോട്ട് മൂടി വെച്ചിട്ടോ. ഇനി നമുക്ക് അതിലേക്ക് മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിപ്പം ഞാൻ ഈ മണ്ണിൽ ഞാൻ വളവും കാര്യങ്ങളൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ ഈ മണ്ണിങ്ങനെ ഇതുപോലെ തന്നെ അങ്ങോട്ട് ഇട്ടിട്ട് പിന്നെ നമുക്ക് അതൊന്ന് പിടിച്ച് വന്നതിന് ശേഷം നമുക്ക് കഞ്ഞിവെള്ളവും പിന്നെ നമ്മളെ കിച്ചണിലെ വേസ്റ്റും ഒക്കെ ഉണ്ടല്ലോ. വേസ്റ്റ് എന്ന് പറയുന്നത് നമ്മളെ പച്ചക്കറീന്റെ അതൊക്കെ ഉള്ളിന്റെ ഒക്കെ വേസ്റ്റ്, ആ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം ഞാൻ ഇതിലേക്കൊരു വളവും കൂട്ടിയിട്ടില്ലേ. ഇതുപോലെ തന്നെ നല്ലോണം കുപ്പിയിലേക്ക് ഇങ്ങനെ മണ്ണിങ്ങനെ നിറച്ചിങ്ങോട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാലും നന്നായിട്ടുണ്ടാവും കേട്ടോ അതൊക്കെ വേഗം. എന്നിട്ട് നമ്മളിതിങ്ങനെ വെക്കണത് കുപ്പി വെക്കണത് മണ്ണിലേക്ക് തന്നെയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതിന്റെ വേരോട്ടം നല്ലോണം കിട്ടുമല്ലോ, നിലത്താണ് വെക്കണത്. അപ്പോൾ എന്താണ് നിലത്ത് പിന്നെ നടാൻ പറ്റില്ല, എന്താ നിലമൊക്കെ ഒരു ഉറപ്പുള്ളൊരു സ്ഥലമായതുകൊണ്ട് വേരോട്ടം കിട്ടാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ നടാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അതിന് ഞാനിതാ രണ്ട് കുപ്പിയിൽ ഇങ്ങനെ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കട്ടെ. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആ നനവ് ഒന്ന് കിട്ടണമല്ലോ. എന്നിട്ട് നമ്മളെ തൈ രണ്ടെണ്ണം ഉണ്ട്, ആ തൈ ഒന്ന് നടാം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതാട്ടോ നമ്മളെ രണ്ട് തൈ. അപ്പോൾ അതൊന്ന് ഇനി ഇതിലേക്ക് നട്ട് പിടിപ്പിക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങോട്ട് നട്ട് പിടിപ്പിക്കുക. നമ്മളെല്ലാതും ചെയ്ത് നോക്കുക, എങ്ങനെ ഉണ്ടെന്നൊക്കെ അറിയാമല്ലോ. ഉണ്ടാവുണ്ടെങ്കിൽ എല്ലാവർക്കും ഇതുപോലെ ചെയ്യാമല്ലോ. ഇതുപോലൊക്കെ ഒരുപാട് ആൾക്കാർ ചെയ്തവരൊക്കെ ഉണ്ട് കേട്ടോ, നന്നായിട്ട് ഉണ്ടായതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ചെയ്തിട്ട് ഉണ്ടായിട്ട് ഇങ്ങൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇത് നല്ല ഒന്ന് ചീരാമുളകിന്റെ തൈ, ഒന്ന് പച്ചമുളകിന്റെ തൈ കേട്ടോ. ഇനി നമുക്കിത് എവിടെ വെക്കണമെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ കിച്ചൺ ഭാഗത്ത് തന്നെ കേട്ടോ ഇത് കൊണ്ടുപോയി വെക്കണത്. കണ്ടില്ലേ, നല്ല അടിപൊളി രണ്ട് തൈ.
അത് ഞാൻ കുറച്ച് വെള്ളം കൂടി ഇങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത്. ഇനി നമുക്ക് ഇതിൻ്റെ വളമൊക്കെ വേണമെതൊന്ന് പിടിച്ച് വന്നിട്ട് നമുക്ക് ഇതിനേക്കുള്ള വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അത്യാവശ്യമൊക്കെ നല്ല ഇതിലായിട്ട് വളമിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. ഇതുപോലൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. പിന്നെ നമുക്ക് സ്ഥലവും കാര്യങ്ങളും ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ കുപ്പികളിലൊക്കെ വെക്കുക കേട്ടോ നല്ലത്. എന്തായാലും ഉണ്ടാവും, ഉറപ്പാണ്. ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ ഞാൻ നമ്മളെ പുറകു വശത്താട്ടോ ഇവിടെ വെക്കണത്. ഇതിൻ്റെ മുന്നേ ഇതാ ഇവിടെ ഞാൻ ഒരു പച്ചമുളകിൻ്റെ തൈയും വെണ്ടൻ്റെ തൈയൊക്കെ ഞാൻ കവറിലും ചാക്കിലും ആക്കി ഇങ്ങനെ വെച്ചിണേ. അതൊക്കെ അത്യാവശ്യം ഇങ്ങനെ പിടിച്ച് വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഇത് അതുപോലെ നമുക്ക് ഇവിടെ തന്നെ നിലത്തിങ്ങനെ വെക്കാമെന്ന് വിചാരിച്ച്. കണ്ടില്ലേ, ഇവിടെ ഒരു ഉറപ്പുള്ള സ്ഥലം കേട്ടോ നമ്മളെ മുറ്റമൊക്കെ. അപ്പോൾ നിലത്ത് നടണത് നടക്കൂല അതങ്ങോട്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചാക്കിലും ഇതിലേക്കൊക്കെ നട്ട് പിടിപ്പിക്കണത്. ഒന്നുണ്ടായി കാണുക എന്ന് പറയുന്നത് ഒരു രസം തന്നെയാണല്ലോ. നമ്മളെ വീട്ടുമുറ്റത്തൊരു പച്ചക്കറി തൈയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു നമ്മളെ ആവശ്യത്തിനേക്കൊക്കെ ഉള്ളതുണ്ടാകുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണല്ലോ. ആ പച്ചമുളകൊക്കെ ഉഷാറായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഷെയർ ചെയ്യുക, നിങ്ങളെ കമൻറ്റ് അറിയിക്കട്ടോ. നമ്മളെ ഇങ്ങനത്തെ ചെറിയ ചെറിയ കുഞ്ഞു വീഡിയോ ആയിട്ട് പിണ്ടും വരാം. അതുവരേക്കും ബായ്.